PAVARATTY സെന്റ് ജോസഫ്സ് തീർത്ഥകേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ ആചരണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ബുധനാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന റാസ കുർബാനയ്ക്ക് കത്തോലിക്ക സഭ ഡയറക്ടർ ഫാദർ ബിൽജു വാഴപ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബെന്നി കിടങ്ങൻ സന്ദേശം നൽകും. ഫാദർ ജോൺ പുത്തൂർ സഹകാർമ്മികനാകും. വൈകിട്ട് വിവിധ സമുദായങ്ങളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളും തേര് എഴുന്നള്ളിപ്പും നടക്കും. രാവിലെ അഞ്ച് മുപ്പത്, ഏഴ്, എട്ട് പതിനഞ്ച്, വൈകിട്ട് അഞ്ച്, ഏഴ് എന്നീ സമയങ്ങളിൽ ദിവ്യബലികൾ ഉണ്ടായിരിക്കും. രാവിലെ പത്ത് മണിയുടെ ദിവ്യബലിക്കു ശേഷം കുട്ടികൾക്ക് ചോറൂണ്, അടിമയിരുത്തൽ, ലില്ലിപ്പൂവ് സമർപ്പണം, നേർച്ചയൂട്ട് എന്നിവ നടക്കുമെന്ന് തീർത്ഥകേന്ദ്രം rector father Antony Chempakassery, managing trustee Pius Pulikkottil, ഊട്ട് കമ്മിറ്റി കൺവീനർ ഡേവിസ് തെക്കേക്കര എന്നിവർ അറിയിച്ചു.
നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായി എന്നും അറിയപ്പെടുന്ന യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ മരണത്തിരുനാൾ എന്ന പേരിലാണ് നമ്മൾ അറിയപ്പെടുക. നാളെ ആറ് കുർബാനകൾ ഈ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലൂടെ നടക്കും. പത്ത് മുപ്പതിനായിരം പേര് സൗജന്യ ഊട്ട് ഇവിടെ കഴിച്ച് വിശുദ്ധൻ്റെ അനുഗ്രഹം തേടാനായി ഓടിയെത്തും എന്നുള്ളതാണ് പ്രത്യേകത. എൻ്റെ പിന്നിൽ ഞാൻ കാണുന്നുണ്ട്, ഈ ഇടവകയിലെ മക്കൾ ഇന്ന് രാവിലെ മുതൽ തന്നെ കറികൾ കരിഞ്ഞും ഈ ഭക്ഷണപദാർത്ഥങ്ങൾ തയ്യാറാക്കാനും കഠിനാധ്വാനം ചെയ്യുന്ന രംഗങ്ങളാണ് പിന്നിൽ. ഇതാണ് ഞങ്ങൾ ഔസേപ്പ് പിതാവിന് നൽകുന്ന ഏറ്റവും വലിയ ത്യാഗം. എല്ലാവരും ഔസേപ്പ് പിതാവിൻ്റെ ഭക്ഷണം കഴിച്ച് നേർച്ച നടത്തി അനുഗ്രഹീതരാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.